കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ വടവന്നൂർ unit വാർഷിക കൺവെൻഷൻ നടത്തി. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്നലകളിൽ സർവീസിൽ കയറുകയും ഇപ്പോൾ റിട്ടയർമെന്റ് ചെയ്യുകയും വാങ്ങിച്ചെടുക്കുന്ന ശമ്പളത്തിന്റെ സർവീസ് കാലാവധി കണക്ക് കൂട്ടിക്കൊണ്ട് പെൻഷൻ വാങ്ങുന്നവരാണ് നമ്മളിൽ 80% പേരും. എന്നാൽ 2012-ൽ നടപ്പിലാക്കിയിട്ടുള്ള കോൺട്രിബ്യൂട്ടഡ് പെൻഷന്റെ ഭാഗമായിട്ട് ആകാശത്തുമില്ല ഭൂമിയിലുമില്ലാത്ത അവസ്ഥയിലാണ് ആ സർവീസ് രംഗത്ത് നിന്ന് റിട്ടയർമെന്റ് ചെയ്യാൻ പോകുന്നവരുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ അതിനൊരു സ്ഥിരതയുണ്ടാക്കിയെടുക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ്. രണ്ടാമത്തത്, നമുക്ക് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ക്ഷാമബത്തയുടെ കുടിശ്ശിക അതൊരു ഔദാര്യമല്ല, യഥാർത്ഥത്തിൽ അവകാശമാണ്. സാമ്പത്തികപരമായി ഏറെ ഞെരുക്കങ്ങളാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ മാത്രം 59,000 കോടി രൂപയുടെ വെട്ടിക്കുറവാണ് ഉണ്ടായത്. ധൂർത്തടിച്ചത് കൊണ്ടല്ല, മറ്റു മേഖലകളിലേക്ക് സമ്പത്ത് മാറ്റിയതുമല്ല, അധികാരപ്പെട്ട സർക്കാരിന് കിട്ടേണ്ട പണത്തിലുള്ള വെട്ടിക്കുറവാണ്. സ്വാഭാവികമായും അങ്ങനെ പദ്ധതി വിഹിതമായും പദ്ധതിയേതര വിഹിതമായും വികസന പ്രവർത്തനങ്ങൾക്കും ജിഎസ്ടിയുടെ വിഹിതമായി ലഭിക്കേണ്ട സംഖ്യയാണ്. ആ വിഹിതത്തിൽ കുറവുണ്ടായപ്പോൾ നമുക്ക് കൊടുത്തു തീർക്കേണ്ട ക്ഷാമ പദ്ധതിയിൽ കുടിശ്ശിക വരികയാണ്.
സാമൂഹ്യ പ്രതിബദ്ധതയും സമരോത്സുകതയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന കെഎസ്എസ്പിയു ഭരണകൂടങ്ങൾക്ക് അവഗണിക്കാനാവാത്ത വിധത്തിൽ പ്രസക്തമായിരിക്കുകയാണെന്ന് കൺവെൻഷന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ കെ ബാബു എംഎൽഎ പറഞ്ഞു. അനുഭവസമ്പത്തും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള പെൻഷൻകാർ സമൂഹത്തിന് മുതൽക്കൂട്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ പി മുരളീധരൻ അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി രാജി, യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി എസ് സുകുമാരൻ, കെ വിജയൻ, എ രാമചന്ദ്രൻ, K Krishnan എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.